ആഭരണങ്ങൾ വാങ്ങുന്നത് അറ്റ്ലസ്.
അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ആയിരം കണ്ണിൽ നീയാ പൊന്നൊളി വീശി.
അറ്റ്ലസിൽ നിന്ന് മാത്രം.
അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത
സണ്ണിക്ക് നാഗവല്ലിയുടെ ആഭരണങ്ങളൊക്കെ കാണണ്ടേ? ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി.
ഇവരെ ഞാൻ എവിടെയോ വെച്ച് കണ്ട പരിചയമുണ്ട്.
പത്തരമാറ്റവൾ കേകാൻ ഭീമതൻ സ്വർണം ചാർത്തി.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇതെന്താണ്?
ഹായ്, നെക്ലേറ്റ്.
God, you again! വീണ്ടും നിങ്ങളോ?
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
പരാജയം. ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.